നമ്മളെ ഇന്ത്യയിലുള്ള ഗവർണറോട് ഒത്തിരി സന്തോഷം, അഭിമാനം തോന്നുന്നുണ്ട്. കാരണം
പ്രശ്നങ്ങളുണ്ടായി. ഞാൻ ആ പക്കത്ത് രണ്ടു മൂന്ന് പ്രാവശ്യം വന്നതല്ലേ. ഈ നമ്മൾ സിനിമയിലൊക്കെ കണ്ടു, നമുക്ക് എന്തെങ്കിലും സങ്കടം വരുമ്പോഴത്തേക്കും ആളിലൊക്കെ കാറത്തില് അതിനൊക്കെ ഒച്ചയിട്ട് കരഞ്ഞിട്ടുണ്ട് ഞാൻ. ആരും കൂട്ടില്ല, നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാനല്ല. വീട്ടുകാരുടെ എന്നെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, കുടുംബക്കാർ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഒന്നൊന്നര ആഴ്ച ഞാൻ ആ വീടിന്റെ എന്റെ റൂമില്ലാത്ത ഭക്ഷണം ഇല്ല, പിന്നെ എന്തോ പിള്ളേരെ നോക്കിയിട്ടില്ല, ആരെയും നോക്കാൻ റൂമിന്റെ.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ആ ഒരു സ്ത്രീ പറയുന്ന കണ്ടു, ഒരാഴ്ചയായിട്ട് റൂമിൽ അടച്ചിരിക്കുന്നു, ഭക്ഷണം പോലും കഴിച്ചില്ല, മക്കളെ പോലും നോക്കില്ല എന്നൊക്കെ. അങ്ങനെ ഒരാഴ്ച റൂമിൽ ഭക്ഷണം കഴിക്കാതെ മക്കളെ നോക്കാതെ ഇരിക്കേണ്ട ആവശ്യമല്ല ആ സ്ത്രീയെ. നീ എന്ത് ചെയ്യണം? നീ ഒരു സ്ത്രീയായ നിലക്ക് അവനെ ഉപേക്ഷിച്ച്, അങ്ങനത്തെ മൊണ്ണന്മാരെ ഉപേക്ഷിച്ച് പുറ പുറത്ത് പോയി മക്കളെയും കൂട്ടിയിട്ട് ഫാമിലി ഇല്ലേ, ഫാമിലിയിൽ പോയി ജീവിക്കുക. എന്തായാലും വികലാംഗല്ല, പുറത്ത് പോയി ജോലി എടുത്തിട്ട് ഒരു കടയിൽ നിന്നാലും ഇരുന്നൂറ് അഞ്ഞൂറ് രൂപ കിട്ടും, അത് കഴിച്ചോണ്ട് നിന്നാൽ മതിയായിരുന്നു. പക്ഷെ ഇങ്ങനെ ഇങ്ങനത്തെ അവന്മാർക്ക് വളമ വെച്ചു കൊടുക്കണ ഇങ്ങനത്തെ കുറേ സ്ത്രീകളെ ലോകത്ത് ഒത്തിരി സ്ത്രീകളുണ്ട് കേട്ടോ. ഇവരെന്നല്ല, മൊത്തത്തിൽ എത്രയും സ്ത്രീകൾ എൻ്റെ അറിവിൽ എൻ്റെ ഫാമിലിയിലടക്കമുണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ സ്ത്രീകൾ സ്ത്രീകളുണ്ട്. ഉം ഒരു വേറൊരു കല്യാണം കഴിച്ചിട്ട് അവരെ കൂടെ അവരും ഇവരുമായിട്ട് അങ്ങനെ കഴിയുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ ഒരു മറുപടി പറയാണ്, അവര് നിങ്ങളെ വേണ്ടായിട്ടാണ് വേറൊരു സ്ത്രീയുമായിട്ട് ബന്ധം തുടർന്നത്, നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിട്ടല്ലേ ബന്ധം തുടർന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറണം, ഡൈവോഴ്സ് കൊടുത്ത് ഒഴിഞ്ഞു മാറി നിങ്ങൾ വേറെ ജീവിതം നോക്കി പോണം, മക്കളെയും കൂട്ടി ഇറങ്ങണം. ഇറങ്ങാതെ പിടിച്ചു നിന്നുകൊണ്ട് ഇവരന്മാരെ പോലുള്ള ഒത്തിരി പേര് കല്യാണം കഴിച്ച് എന്തു ആവാന്ന് പറഞ്ഞാൽ ജാളിയായിട്ട് യൂസ് ചെയ്തിട്ട് അങ്ങോട്ട് വേറൊന്നിനെ ടേസ്റ്റ് നോക്കാൻ ഇറങ്ങണേ നിങ്ങളെ പോലെ സ്ത്രീകൾ തന്നെ കാരണം കേട്ടോ. സ്ത്രീകൾക്ക് നാണം, അഭിമാനം, സ്ത്രീകളെന്നുള്ളതിന്റെ വർഗത്തിന് അഭി നാണല്ലാത്ത രൂപത്തിലാ ഇവളന്മാരെ ഇങ്ങനത്തെ കുറെ സ്ത്രീകൾ ചെയ്യുന്നേ. ഒന്നുമില്ല, എന്തിന് ഭർത്താക്കന്മാരെന്തിന് നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇമാതിരി പോന്ന ഓരോരുത്തയാളെ കൂട്ടി വന്നിക്കണേ. അപ്പൊ നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞവരെ കൂടെ ജീവിതകാലം മുഴുവൻ അയ്യോ പാവം ജീവിക്കണേക്കാട്ടിലും മേലെ സന്തോഷം നടിച്ച് ജീവിക്കണേക്കാട്ടി ഇറങ്ങി കൊടുക്കണം, മാറി കൊടുക്കണം, അവര് ജീവിക്കട്ടെ, അവർക്ക് ഇഷ്ടമുള്ള ലൈഫ് തിരഞ്ഞെടുത്തതല്ലേ, ആ അങ്ങനെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒത്തിരി പേര് കഷ്ടാനുഭവിച്ച ഒത്തിരി സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ നല്ലൊരു ഇനി മുതലുള്ള സ്ത്രീകൾക്കുള്ള നല്ലൊരു ഗുഡ് ന്യൂസ് ആണ് ഞാനിവിടെ പോകാൻ പോ പറയാൻ പോണേ. അപ്പൊ ആ ഒരു ഗുഡ് ന്യൂസ് ഞാൻ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോ എനിക്ക് കിട്ടിയതാണ്. അപ്പോ ആ ഒരു ഗുഡ് ന്യൂസ് എന്താണെന്ന് കൂടി അറിയണ്ടേ? എന്താ
രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് ആദ്യ ഭാര്യയുടെ ഭാഗം കേൾക്കണമെന്ന് ഹൈക്കോടതി. ആദ്യ ഭാര്യ എതിർപ്പറിയിച്ചാൽ രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യരുത്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾക്കാണ് മതം അവകാശത്തേക്കാൾ പ്രാധാന്യം എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, എന്തൊക്കെയാണ് വിവരങ്ങൾ ഏത് കേസിലാണ് കോടതിയുടെ നിരീക്ഷണം? ഇതൊരു ഉത്തരവാണോ അതോ കോടതിയുടെ പരാമർശമോ നിരീക്ഷണമോ ആണോ?
ഞമ്മളെ സർക്കാർ ഞമ്മൾക്ക് വേണ്ടിയിട്ട്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത് നിങ്ങളറിഞ്ഞോ? ഏ സ്ത്രീകളെ, നിങ്ങളറിഞ്ഞോ? ആ ഇപ്പോ ഈ ഒരു സംഭവം വന്ന മുതൽ പിടിച്ച് ഞാനൊരു സ്ത്രീയായ നിലക്ക് പറയാണ്, ഇങ്ങനത്തെ മറുപടിയായിട്ട് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നത് ഒത്തിരി പ്രയോജനപ്പെട്ട പ്രയോജനകരമായൊരു കാര്യമാണ്. കാരണം ഒത്തിരി സ്ത്രീകൾ അനുഭവിച്ചതാണ്. അങ്ങനെ ഒന്നിനെ കെട്ടി ഇഞ്ഞൊന്നിനൊക്കെ അറിയാതെ കെട്ടിയിട്ട് ഇങ്ങോട്ട് വിളിച്ചോണ്ട് ജീവിക്കുക, ഒരു കുട്ടിയായി അറിയാതെ പോയി കെട്ടിയിട്ട് ഒരു കുട്ടിയായിട്ട് ആ കുട്ടിയായതിൻ്റെ ശേഷം വീട്ടിലോട്ട് കൊണ്ടുവരിക. ഇങ്ങനത്തെ ഇവര് ഇവര് സ്ത്രീകൾ എന്ത് വിചാരിക്കണം? അങ്ങനെ കൊണ്ടുവന്ന അംഗീകരിക്കാൻ പാടില്ല. സ്ത്രീകളാ സ്ത്രീകളെ നിലം അംഗീകരിക്കാൻ പാടില്ല. അവരെ നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ് പോയതല്ലേ. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യണം? അവര് വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങി കൊടുക്കേണ്ടിയായിരുന്നു. നീ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് എന്താ വേറെ പുരുഷന്മാരെ കിട്ടാത്ത വല്ല അസുഖമുണ്ടോ? അവന്മാര് വേറൊന്നിനെ തേടുമ്പോ നിങ്ങൾ വേറൊന്നിനെ തേടണം. അങ്ങനെ ആയിരിക്കണം സ്ത്രീ. ആ സ്ത്രീകൾക്കാണ് വിജയം. പക്ഷെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത്രയും വലിയൊരു വമ്പം ഓഫറുമായിട്ട് ഈ ഒരു സംസ്ഥാന സർക്കാർ കൊടുക്കുന്നതിൽ വളരെയധികം സന്തോഷവതിയാണ് ഞാൻ. ഞാനൊരു സ്ത്രീയായ നിലക്ക് എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം ഒത്തിരി പാവപ്പെട്ട സ്ത്രീകൾ ഇന്നും ഇന്നും ഈ ഒരു വിഷയത്തിനാലെ വേറൊന്ന് കെട്ടി വീട്ടിലോട്ട് ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ ഇഞ്ഞിരുത്തിക്ക് ജീവിത പങ്കാളിത്തം അംഗം വെക്കാൻ കഴിയത്തില്ല. കാരണം എന്താണെന്നറിയോ? അങ്ങനെയാണ്. കാരണം എന്താണെന്നറിയോ? ഒരിക്കലും ഒരു സ്ത്രീ ആയിട്ടിരുന്ന ഒരിക്കലും സാധിക്കത്തില്ല. ഇവള ഇവളന്മാര് ഏത് നിലക്കാ ജീവിക്കണേന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഇവളന്മാരെന്നല്ല, ഒത്തിരി പേരങ്ങനെ ഉണ്ട് കേട്ടോ. ജീവിക്കാനും വകല്ല, ജീവിക്കാനും ഇതില്ല എന്ന് പറഞ്ഞിട്ട് ഇവളന്മാര് കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങളെ കൂടെ ജീവിക്കുക, അവരന്മാരെ ജോലി എടുത്തിട്ട് ഒരു ദിവസം ഇവിടെ ഒരു ദിവസം അവിടെ എന്ന് പറഞ്ഞ് ജീവിക്കണേലും മേലെ മരിക്കല്ലേ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഇറങ്ങിക്കൊടുത്ത് സ്വന്തം വേറെ എത്രയോ ചെക്കന്മാര് വേറെ ഉണ്ടാവും, ക്യൂ ആയിട്ടുണ്ടാവും. അങ്ങനെ മാരേജ് ചെയ്ത് അടുത്തൊരു സെറ്റപ്പ് ചെയ്ത് അടുത്തൊരു കല്യാണം കഴിച്ച് പോയി ഇറങ്ങി കൊടുക്കല്ലേ വേണ്ടത്. അപ്പോഴുള്ളൂ ഇവന്മാരെ പോലുള്ളവരൊക്കെ ഒന്ന് അടങ്ങി നിൽക്കാന്ന് വിചാരിച്ചിരുന്നേന്ന് എൻ്റെ അർത്ഥത്തിൽ. പക്ഷേ നമ്മളെ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഈ വമ്പൻ ഓഫർ കണ്ടതും വളരെ സന്തോഷമായി. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ആ ഒരു സന്തോഷം. ഞാൻ reaction video ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ ചെയ്തു. അപ്പൊ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത് വാച്ച് ചെയ്ത് എല്ലാവർക്കും എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ അഭിപ്രായം ഞാൻ ഇതിലോട്ട് രേഖപ്പെടുത്തിയിട്ടില്ലേ. നിങ്ങളൊക്കെ അഭിപ്രായം എങ്ങനെയാണോ അതോ വേറെ വിധത്തിലാ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ ഫാമിലി മെമ്പേഴ്സുകൾക്കും ഞാൻ ഇതിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരിക്കാം, പൊരുത്തപ്പെടുക കേട്ടോ. ഞാൻ സ്ത്രീ എന്ന നിലക്ക് എൻ്റെ ഒരു അറിവിൽ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഈ വീഡിയോ ആയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. ബൈ.